രാവിലെ മകന് സ്കൂൾ ഫീസ് കൊടുത്തില്ലെങ്കിൽ അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. ഇതാണ് അധ്യാപകർ തന്ന മുന്നറിയിപ്പ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, സ്കൂൾ ഫീസ് ഉണ്ടാക്കാൻ മാർഗമില്ല, അവനെ എങ്ങനെ സ്കൂളിലയക്കും? അതായിരുന്നു ആ കൊച്ചു പയ്യന്റെ മാതാപിതാക്കൾ അന്ന് രാത്രി മുഴുവൻ ചിന്തിച്ചത്. ആ കൊച്ചു പയ്യനെ സംബന്ധിച്ച് സ്കൂളിൽ പോവുകയും പഠിക്കുകയും ചെയ്യുന്നത് തനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലെങ്കിലും അവിടേക്ക് പോകുന്ന ഒരു പ്രവൃത്തി അവനേറെ എൻജോയ് ചെയ്തിരുന്നു. കൂട്ടുകാരുമൊത്തുള്ള ക്രിക്കറ്റ് കളി. സ്കൂൾ ഫീസ് അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ സ്കൂളിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല, അതോടെ ക്രിക്കറ്റ് കളി മുടങ്ങും. ഇതായിരുന്നു അവന്റെ ഏറ്റവും വലിയ വിഷമം. എന്തായാലും സ്കൂളിൽ പോകാൻ പണമില്ലാതെ സ്കൂൾ ഫീസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ മാതാപിതാക്കളുടെ മകനെ ആ നാട്ടുകാർ അത്രയധികം ഒന്നും ബഹുമാനിച്ചിരുന്നില്ല. ഒരു പാവപ്പെട്ട കുടുംബം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നു, ഇങ്ങനെയായിരുന്നു അവർ കരുതിയിരുന്നത്. എന്തായാലും കാലം അവർക്ക് വേറൊരു ചരിത്രത്തിൽ ഇടം നൽകി. അത് മറ്റൊന്നുമല്ല, സ്കൂൾ ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടിയ ആ പയ്യന്റെ മാതാപിതാക്കൾ ഇന്ന് തന്റെ മകനെ ഓർത്ത് അഭിമാനിക്കുകയാണ്. അന്ന് അവരെ പുച്ഛിച്ചു തള്ളിയ നാട്ടുകാരെല്ലാം ഇന്ന് അവരെ ഏറെ ബഹുമാനത്തോടും ആദരവോടും നോക്കിക്കാണുന്നു. ആ പയ്യന്റെ പേര് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്നാണ്. അപ്പോൾ തന്നെ പറയണ്ടല്ലോ ചരിത്രം എത്രത്തോളം ഉണ്ടെന്ന്. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി ലോകകപ്പ് കാലം, അതിന് തൊട്ട് മുമ്പ് നടന്ന ഏകദിന ലോകകപ്പിൽ വളരെ നിരാശാജനകമായ പ്രകടനം നടത്തിയ ഇന്ത്യൻ ടീം ആകെ നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥ. ധോണിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം യുവാക്കളാണ് ടി ട്വന്റി ലോകകപ്പിന് പോകുന്നത്. ഇവന്മാർ കൂടിപ്പോയാൽ എന്തുവരെ പോകാൻ, അതായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്ന ചോദ്യം. എന്തായാലും എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഓരോ മത്സരങ്ങളും ജയിച്ച് ധോണിയും കൂട്ടുകാരും മുന്നേറി. ആ സമയത്ത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒരു മത്സരം നടക്കുന്നു. ആ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റർമാർ പതിവ് പോലെ അത്ര മികവിലേക്ക് ഉയരുന്നില്ല. അപ്പോൾ രോഹിത് ശർമ്മ നാൽപ്പത് പന്തിൽ അമ്പത് റൺസ് നേടി വളരെ മികച്ച പക്വമായൊരു ഇന്നിങ്സ് കളിക്കുന്നു. ആ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് കാരണം രോഹിത് ശർമ്മയുടെ ആ ഇന്നിങ്സ് തന്നെ ആയിരുന്നു. ശേഷം ഫൈനലിലേക്ക് വരുന്നു. പാകിസ്ഥാൻ ബോളർമാരുടെ തീവേഗത്തിന് മുമ്പിൽ ഇന്ത്യൻ ബാറ്റർമാർ കളി മറന്നതോടെ ഇന്ത്യ കളി കൈവിട്ടു പോകുമെന്ന് എല്ലാവരും കരുതി. എന്തായാലും അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയ രോഹിത് ശർമ്മ അവിടെയും ഇന്ത്യക്ക് രക്ഷകനായി. ഇന്ത്യ അവസാനം വിജയിച്ചു കയറിയപ്പോൾ രോഹിത് ശർമ്മയുടെ ആ പ്രകടനം അതിൽ ഏറ്റവും നിർണായക പങ്കുവഹിച്ചു. അതേ രോഹിത് ശർമ്മയ്ക്ക് രണ്ടായിരത്തി ഏഴിന് ശേഷം കുറച്ചധികം ഡൗൺഫാൾ സംഭവിച്ചു. അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ തളർത്തിയത് അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിലെ മോശം ഫോം ആയിരുന്നില്ല, മറിച്ച് മടിയായിരുന്നു. വർക്ക് ചെയ്യാനുള്ള മടിയായിരുന്നു. മറ്റു പല ബാറ്റർമാരും കഠിനാധ്വാനം ചെയ്യുമ്പോൾ രോഹിത് ശർമ്മ അത്രത്തോളം കഠിനാധ്വാനം ചെയ്യാനൊന്നും തയ്യാറായിരുന്നില്ല. അതിന്റെ ശിക്ഷയും അയാൾക്ക് കിട്ടി. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തായി. ടീമിൽ നിന്ന് പുറത്തായ രോഹിത് ശർമ്മ ഒരു തീരുമാനമെടുത്തു. ഇനി ഒരിക്കലും ഒരു I C C ടൂർണമെന്റിൽ പോലും ഞാൻ പുറത്താകില്ല, എല്ലാ ടൂർണമെന്റിലും ഞാനായിരിക്കും ആദ്യത്തെ ചോയ്സ്, അതിനുള്ള പ്രകടനം ഞാൻ നടത്തും. പിന്നീട് അധ്വാനമായിരുന്നു. രോഹിത് ശർമ്മ എന്ന വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്ററുടെ ഉദയമായിരുന്നു പിന്നീടുള്ള നാളുകളിൽ കണ്ടത്. സിക്സുകളും ഫോറുകളും അടിക്കുന്ന കാര്യത്തിൽ രോഹിത് ശർമ്മ ഒരു പിക്കാസോയായി മാറുന്ന കാഴ്ച ക്രിക്കറ്റ് ലോകം കണ്ടു. രോഹിത് ശർമ്മ ഫോമിലാണെങ്കിൽ ബോളർമാർക്ക് ഏറ്റവും വലിയ പേടി സ്വപ്നം അതായിരിക്കുമെന്ന് വിരാട് കോഹ്ലി വരെ സംബന്ധിച്ച രീതിയിലുള്ള ബാറ്റിംഗ് പ്രകടനത്തിലൂടെ രോഹിത് ശർമ്മ ശരിക്കും ഇന്ത്യൻ ആരാധകർക്ക് ഒരു വിരുന്ന് തന്നെ ഒരുക്കി. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ രോഹിത് ശർമ്മ എന്ന ബാറ്റ്സ്മാൻ പല രീതിയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭാവനകൾ നൽകി. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സമീപകാലത്തെ ടി ട്വന്റി ലോകകപ്പ് വിജയമായിരുന്നു. അതിന് തൊട്ട് മുമ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ഫൈനലിൽ പടിക്കൽ കലമുടച്ചെങ്കിലും അന്ന് അർഹിച്ച ആ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിലൂടെ നേടിത്തരാൻ ഹിറ്റ്മാന്റെ മനോഹരമായ ക്യാപ്റ്റൻസി സാധിച്ചു.
അത് മാത്രമല്ല എടുത്തു പറയേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് ആണെങ്കിലും രോഹിത് ശർമ്മ എന്ന മുന്നിൽ നിന്ന് നയിച്ച നായകൻ വളരെ നിസ്വാർത്ഥമായ രീതിയിൽ തുടക്കത്തിൽ ആഞ്ഞടിച്ച് കളിച്ചു. തന്റെ കൂടെയുള്ള സഹതാരങ്ങൾ വിക്കറ്റ് ബലി കഴിക്കുമ്പോഴും രോഹിത് ശർമ്മ തുടക്കം മുതൽ അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിച്ചത്. ടീമായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ടീം എന്ന നിലയിൽ തങ്ങൾക്ക് മുന്നിലെത്തണമെങ്കിൽ താൻ തന്നെ മുന്നിൽ നിന്ന് നയിക്കണമെന്ന രോഹിത് ശർമ്മയുടെ ഈ വാശി തന്നെ ഈ ല- ഈ കാലങ്ങളിൽ ഇന്ത്യയുടെ വിജയങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കാൻ സഹായിക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ നമുക്ക് അറിവുള്ള കാര്യമാണ്. കിരീടം നേടാൻ വളരെ കഷ്ടപ്പെട്ടിരുന്ന മുംബൈ ഇന്ത്യൻസ് എന്ന ടീം ഇന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ടീമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് രോഹിത് ശർമ്മ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇങ്ങനെയൊക്കെ പ്രത്യേകതയുള്ള രോഹിത് ശർമ്മ ഏകദിന ഫോർമാറ്റിൽ മൂന്ന് ഇരട്ട സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദിന ഫോർമാറ്റിൽ ഒരു ബാറ്റ്സ്മാന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ രോഹിത് ശർമ്മയുടെ തന്നെയാണ്. ഒരു ബാറ്റ്സ്മാൻ ഒരു സെഞ്ചുറി നേടാൻ കഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ ഇരട്ട സെഞ്ചുറികളൊക്കെ വാരിക്കൂട്ടിയ ഒരു താരം, എങ്ങനെ വിശേഷിപ്പിക്കാം അദ്ദേഹത്തെ? അങ്ങനെയുള്ള രോഹിത് ശർമ്മ സമീപകാലത്തെ വളരെ മോശം ഫോമിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ടെസ്റ്റ് ഫോർമാറ്റിലൊന്നും അദ്ദേഹത്തിന്റെ തനത് ശൈലിയിൽ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. എന്തോ ഒരു പേടി ബാധിച്ച പോലെയൊക്കെയാണ് രോഹിത് ശർമ്മ ഇപ്പോൾ കളിക്കുന്നത്. അവസാനം കളിച്ച പതിനഞ്ച് മത്സരങ്ങളിലായി എല്ലാ ഫോർമാറ്റിലുമായി വെറും നൂറ്റി അറുപത്തി ഒന്ന് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. മറ്റേത് ബാറ്റ്സ്മാൻ ആണെങ്കിലും ഇപ്പോൾ ടീമിൽ നിന്ന് പുറത്തു പോകേണ്ട സമയം കഴിഞ്ഞു. ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് രോഹിത് ശർമ്മ പിടിച്ചു നിൽക്കുന്നത് എന്നുമൊക്കെ പലരും പറയാറുണ്ട്. എന്തായാലും രോഹിത് ശർമ്മയെക്കുറിച്ച് നമുക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. വലിയൊരു I C C ടൂർണമെന്റാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഈ കിരീടം കൂടി നേടിയാൽ തുടർച്ചയായ രണ്ട് I C C കിരീടം എന്ന സ്വപ്ന നേട്ടത്തിലേക്ക് എത്താനും ഇന്ത്യക്ക് സാധിക്കും. അതിനുള്ള എല്ലാ ചാൻസും മുമ്പിലുള്ളപ്പോൾ രോഹിത് ശർമ്മ എന്ന താരം അതിൽ വഹിക്കാൻ പോകുന്ന പങ്ക് വളരെ വലുതായിരിക്കും. കാരണം എതിർ ബോളർമാരെ ഒന്നും പേടിയില്ലാതെ കളിക്കുന്ന ആ ഹിറ്റ്മാന്റെ ആ ഒരു ശൈലി ഉണ്ടല്ലോ, അത് ഇന്ത്യൻ ക്രിക്കറ്റിന് ഏറെ ഗുണം ചെയ്യും. ആ ശൈലിയിലേക്ക് അദ്ദേഹത്തിന് തീർച്ചയായും മടങ്ങിയെത്താൻ സാധിക്കും. ഏതൊരു ക്രിക്കറ്ററുടെയും ജീവിതത്തിൽ കയറ്റിറക്കങ്ങൾ ഉള്ളതാണ്. ഹിറ്റ്മാനെ സംബന്ധിച്ച് ഇപ്പോൾ സമീപകാലത്തെ അദ്ദേഹം അല്പം മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നമുക്ക് തീർത്തും എഴുതിത്തള്ളാൻ സാധിക്കില്ല, ട്രോളാനും പറ്റില്ല. കാരണം ഹിറ്റ്മാൻ അത്രത്തോളം മികച്ച സംഭാവനകൾ ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് പല രീതിയിലുള്ള തിരിച്ചുവരവുകൾ പോയ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള താരമാണ്. ഇനിയും വലിയ തിരിച്ചുവരവുകളിലൂടെ നടത്തി ഇന്ത്യൻ ക്രിക്കറ്റിന് വിജയം നേടിത്തരാൻ അദ്ദേഹത്തിന് സാധിക്കും. I C C champions trophy അദ്ദേഹത്തിനുള്ള അവസാന അവസരമാണ്. അതിൽ വിജയം കണ്ടെത്തിയായിരിക്കും ഒരുപക്ഷെ ഹിറ്റ്മാൻ എന്ന താരത്തിന്റെ പടിയിറക്കം. പണ്ടൊരിക്കൽ സച്ചിൻ പറഞ്ഞ വാക്കുകൾ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് നേരെ ഒരുപാട് കല്ലുകൾ എറിയപ്പെടാം. ആ കല്ലുകളെയൊക്കെ നമ്മൾ മൈൽ സ്റ്റോണായി മാറ്റിയെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറി മറിയുന്നത്. അങ്ങനെ ഒരുപാട് കല്ലേറുകൾ ജീവിതത്തിൽ നേരിട്ട് അതിനെയെല്ലാം നാഴികക്കല്ലായി മാറ്റിയുള്ള ഹിറ്റ്മാന് ഇനിയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അദ്ദേഹത്തിനെ ട്രോളാതെ ഈ മോശം സമയത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാം.